Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേ. തെക്കു കിഴക്കൻ കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യത. ഈ കാര്യം കേന്ദ്ര കാലാവസ്ഥ മുന്നറിയിപ്പ് നിരീക്ഷണ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം വടക്ക് കിഴക്കൻ തീരത്ത് തമിഴ്നാടിന് സമീപം ബംഗാൾ ഉൾക്കടലിൽ ശക്തമായ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. വടക്ക് പടിഞ്ഞാറ് തീരത്ത് സഞ്ചരിക്കുന്ന ന്യൂനമർദ്ദം അടുത്ത 12 മണിക്കൂറിൽ വടക്കൻ തമിഴ്നാട്, തെക്കൻ തീരം, ആന്ധ്രാപ്രദേശ് എന്നീ സ്ഥലത്ത് തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ശേഷമുള്ള 12 മണിക്കൂറിൽ ഇത് വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് എന്നീ സ്ഥലങ്ങളിൽ നീങ്ങാനാണ് സാധ്യത. ഇതിന്റെ സ്വാധീന ഫലത്തിൽ കേരളത്തിൽ നിന്ന് മഴ ശക്തിപ്പെടും. ഒറ്റപ്പെട്ട അധികം മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള 10 ജില്ലകളിൽ കാലാവസ്ഥ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു നിരീക്ഷണ കേന്ദ്രം. ഈ 4 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. കേരള തീരങ്ങളിൽ ഇന്നു മുതൽ 4 ദിവസത്തെ മത്സ്യബന്ധനം നിരോധിച്ചു. കാലാവസ്ഥ വാർത്തകൾ കൃത്യമായിട്ട് ലഭിക്കാൻ സർക്കാർ അറിയിപ്പും കാലാവസ്ഥ അറിയിപ്പും സർക്കാർ ന്യൂസുകളും സർക്കാർ ആനുകൂല്യങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.